വിദ്യാലയമുറ്റത്ത് മധുര വിപ്ലവം കുടുംബശ്രീ സ്കൂൾ ബാലസഭയ്ക്ക് ബേത്തൂർപാറയിൽ ഉജ്ജ്വല തുടക്കം.
ഇനി പാഠപുസ്തകത്തിലെ അറിവ് മാത്രമല്ല, പാടത്തെ ചേറും തേനീച്ചയുടെ മധുരവും കുട്ടികൾക്ക് പാഠ്യപദ്ധതിയാകും. കുടുംബശ്രീ ജില്ലാ മിഷൻ ആവിഷ്കരിച്ച വിപ്ലവകരമായ സ്കൂൾ ബാലസഭാ പദ്ധതിക്ക് കുറ്റിക്കോൽ പഞ്ചായത്തിലെ ബേത്തൂർപാറ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. കുടുംബശ്രീയുടെ ചരിത്രത്തിലാദ്യമായാണ് വാർഡ് തലങ്ങളിൽ ഒതുങ്ങിയിരുന്ന ബാലസഭാ പ്രവർത്തനങ്ങൾ സ്കൂൾ ക്യാമ്പസുകളിലേക്ക് വേര് പടർത്തുന്നത്. പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യഘട്ട പ്രവർത്തനം തികച്ചും മധുരതരമായിരുന്നു. വിദ്യാലയത്തിലെ തെരഞ്ഞെടുത്ത കുട്ടികൾക്കായി അൻപത് ചെറു തേനീച്ച പെട്ടികൾ വിതരണം ചെയ്തുകൊണ്ട് കാർഷിക വിപ്ലവത്തിനാണ് സ്കൂൾ മാനേജ്മെന്റും കുടുംബശ്രീയും വിത്ത് പാകിയത്. പ്രകൃതിയെ അറിഞ്ഞ് വളരുവാനും പഠനത്തോടൊപ്പം കുട്ടി സംരംഭകരായി മാറുവാനും ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. N S S, S P C മാതൃകയിൽ സ്കൂൾ തലത്തിൽ രൂപീകരിക്കുന്ന കുട്ടികളുടെ കൂട്ടായ്മയാണിത്. കേവലം ഒരു ക്ലബ്ബ് എന്നതിലുപരി കുട്ടികളുടെ സാമൂഹിക വളർച്ചയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ബാലസഭയ്ക്ക് സ്വന്തമായി ആകർഷകമായ യൂണിഫോമും ബാലസഭാ ഗീതവുമുണ്ടാകും. വിദ്യാലയത്തിന് മാറ്റുകൂട്ടുവാൻ സ്കൂളിന്റേതായ പ്രത്യേക ബാൻഡ് ടീമും പദ്ധതിയുടെ ഭാഗമായി നിലവിൽ വരും. ശാരീരിക മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന വിദഗ്ധ ക്ലാസുകൾ നൽകും. കുട്ടികളെ സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാക്കി മാറ്റുക എന്നതാണ് സ്കൂൾ ബാലസഭയുടെ ലക്ഷ്യം. കുട്ടി സംരംഭകർ വഴി സ്വയം വരുമാനം കണ്ടെത്തുവാൻ പരിശീലനം നേടുകയും കൃഷിയും മൃഗസംരക്ഷണവും ജീവിതത്തിന്റെ ഭാഗമാക്കുവാനും സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടുവാനും നേതൃത്വം നൽകുവാനുമുള്ള കഴിവ് വളർത്തുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ജില്ലയിലെ മറ്റ് സ്കൂളുകളിലേക്കും ഉടൻ വ്യാപിപ്പിക്കുവാനിരിക്കുന്ന ഈ പദ്ധതിയുടെ ആദ്യ മാതൃകയായി ബേത്തൂർപാറ മാറിക്കഴിഞ്ഞു. News bureau, Kasaragod.